നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 17 വയസ്സാണ് Estêvão Willian. അവനെ Dorival Junior Brazilian ദേശീയ ടീമിലേക്ക് എടുത്തത് വെറുതെയല്ല. Dorival Junior തന്നെ ടീമിന്റെ സെലക്ഷൻ കഴിഞ്ഞതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ അത് പറഞ്ഞു, അത്തരത്തിലുള്ള പ്രകടനമാണ് കളിക്കളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ് ടീമിൽ എടുത്തത് എന്ന്. ഇപ്പോ തന്റെ മെയ്ഡൻ കോളപ്പിന് ശേഷം ക്ലബിനായിട്ട് കളിക്കാൻ ഇറങ്ങിയപ്പോഴും പൊളിച്ചെടുക്കൽ തുടരുകയാണ് Estêvão Willian. ഇന്ന് നടന്ന ബ്രസീലിയറോ സീരിയ മത്സരം കുയാബക്കെതിരെ Palmeiras ഏകപക്ഷീയമായ 5 ഗോളുകൾക്ക് വിജയിച്ച് കയറുമ്പോൾ 2 ഗോളും 2 അസിസ്റ്റുമാണ് 17-കാരൻ Estêvão Willian നേടിയിരിക്കുന്നത്. ബ്രസീലിയറോ സിരിയയിലെ ഏറ്റവും അധികം അസിസ്റ്റുകൾ നേടിയതിന്റെ കണക്ക്, ഈ സീസണിൽ ഏറ്റവും അധികം അസിസ്റ്റുകൾ Estêvão വില്യന്റെ പേരിലാണ്. 17 വയസ്സുകൾ നോക്കുക. ഇനി ഗോളിന്റെ കണക്ക് നോക്കിയാലോ, ആ ലിസ്റ്റിൽ മൂന്നാമതാണ്. 7 അസിസ്റ്റുകളും 7 ഗോളുകളുമാണ് അവന്റെ പേരിലുള്ളത്. പെഡ്രോ 10 ഗോളുകളുമായിട്ട് ഒന്നാമത് നിൽക്കുമ്പോൾ യുവാൻ മാർട്ടിൻ ലുസേറോ 8 ഗോളുകളുമായിട്ട് രണ്ടാമത് നിൽക്കുന്നു. ചുരുക്കത്തിൽ പൊളിച്ചെടുക്കുന്ന പ്രകടനം. ഈ സീസണിൽ ഇപ്പോൾ ബ്രസീലിയറോ സിരിയയിലെ 20 മത്സരങ്ങൾ കളിച്ച Estêvão Willian 7 ഗോളുകളും 7 അസിസ്റ്റുകളുമായിട്ട് നിൽക്കുന്നു. ഓരോ 88 മിനിറ്റിലും ഒരു ഗോളിൽ അവൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്, ഗോൾ ഇൻവോൾവ്മെന്റ് വരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. 25 ഡിസിസീവ് പാസുകൾ, 25 കീ പാസുകൾ നൽകി കഴിഞ്ഞു. 8 ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. 46 സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകൾ. ചുരുക്കത്തിൽ Brazil ഇന് വലിയ പ്രതീക്ഷ വെക്കാവുന്ന ഒരു കിടിലൻ പ്ലെയറാണ് Estêvão Willian. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.